വിഷമശിഹായിക്ക സ്തുതിയായിരിക്കട്ടെ ജീവിത നിയോഗങ്ങളെ കണ്ടെത്തലാണ് നോമ്പ് നോമ്പുകാലത്ത് ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ കണ്ടെത്തണം നിയോഗം ഒരു കരിയറൊന്നുമല്ല പല ആളുകളും തെറ്റായി അതിനെ ധരിക്കുന്നുണ്ട് നല്ല ഒരു തൊഴിൽ സാധ്യത കണ്ടുപിടിച്ചു നിയോഗമെന്ന് പറയണത് കോൾ വിതിൻ ദ കോൾ എന്നൊക്കെ വിളിക്കും വിളിക്കകത്തുള്ള വിളി എന്നൊക്കെ പിതാക്കന്മാർ പങ്കുവെക്കും നമ്മിലൂടെ പൂർത്തീകരിക്കപ്പെടാനായിട്ട് ഏറെ സ്വപ്നങ്ങൾ ദൈവം സുന്ദരമായി കൊണ്ടു നടക്കുന്നുണ്ട് അതിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞാലാണ് നിയോഗമായി അത് രൂപാന്തരപ്പെടുക കാറ്റിൻ്റെ നിയോഗമല്ല കടലിൻ്റേത് പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾക്കൊക്കെയും വ്യത്യസ്തങ്ങളായ നിയോഗങ്ങളും ചില നിമിത്തങ്ങളുമുണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ നിയോഗം കണ്ടെത്തുമ്പം എൻ്റെ വഴി കുറേയും കൂടെ എളുപ്പമുള്ളതാകും അപ്പോൾ ഒരു കാര്യം ഓർമ്മിക്കണം നിയോഗം ശ്രേഷ്ഠമാകുമ്പം ഔന്നത്യമുള്ളതായിട്ട് തീരുമ്പം അറിഞ്ഞും അറിയാതെയും അതിൻ്റെ പുറകിലെ സഹനങ്ങളും ത്യാഗങ്ങളും തെല് കൂടുതലായിരിക്കും കൂടുതലായിരിക്കുമെന്ന് മാത്രമല്ല അത് ചിലപ്പോൾ അസഹനീയമായിട്ടൊക്കെ അനുഭവപ്പെടും എങ്കിലും ഒരു കാര്യം ഉറപ്പാ അങ്ങനെ ജീവിതത്തിൽ വലിയ നിയോഗങ്ങളെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അതിസാഹസികമായ വഴിയിലൂടെ കടന്നുപോയ ജീവിതങ്ങളൊക്കെയും സഭയിൽ ഇങ്ങനെ വാഴുത്തുകളായിട്ട് പുണ്യജീവിതങ്ങളായിട്ട് ശ്രേഷ്ഠമായ ഇടങ്ങളിൽ ആദരവോടെ നാം വണങ്ങുന്നവരായിട്ട് മാറിയിട്ടുണ്ട് ഝാർഖണ്ഡില് ഒരു മതത്തരേസൻ കോൺഗ്രിഗേഷനിൽപ്പെട്ട ചാരിറ്റി കോൺഗ്രിഗേഷനിൽപ്പെട്ട ഒരു കന്യാസ്ത്രീ സിസ്റ്റർ കൺസീലിയ ഒരിക്കൽ ദത്തെടുത്തൊരു കുഞ്ഞിനെ അടിച്ചുമാറ്റാനായിട്ട് ശ്രമിച്ചുമെന്ന ആരോപണത്തിൻ്റെ പേരിൽ മാസങ്ങളോളം ജയിലടികൾക്കുള്ളിൽ കിടക്കേണ്ടി വന്നു സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വീകരിച്ച ഒന്നിനെ അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുകയും വലിയ സങ്കടത്തിൻ്റെ നൊമ്പരത്തിൻ്റെ സഹനത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോവുകയും ചെയ്തു പുറത്തിറങ്ങി വരുമ്പോഴും ആ സഹോദരിയുടെ മുഖത്ത് നിന്നും തെല്ലും നൈരാശ്യത്തിൻ്റെ ഭാവങ്ങളോ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല അത്ഭുതത്തോടു കൂടിയിട്ട് വിശ്വാസത്തിൻ്റെ കണ്ണിലും ആത്മീയതയുടെ ഭാവത്തിലും അതിനെ സമീപിക്കുന്നവർക്ക് ഒരു കാര്യം മനസ്സിലായി വിളിച്ചു പറഞ്ഞില്ലെങ്കിലും അവർക്ക് ഒരു കാര്യം പിടികിട്ടി ജീവിതത്തിൻ്റെ നിയോഗത്തെ ചങ്കിൽപേറി കൊണ്ടു നടക്കുന്നവർക്ക് ഈ പ്രതികൂലങ്ങളിൽ തോൽക്കാനാവില്ല പ്രതികൂലങ്ങൾക്ക് അവരെ തോൽപ്പിക്കാനും ആവില്ല നമുക്കും ഹൃദയപൂർവ്വം ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ കണ്ടെത്തുന്ന പുണ്യപ്പെട്ട നോമ്പുകാലമായി ഈ നോമ്പുകാലത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്താം നമ്മുടെ കർത്താവ് ഈശോമസിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ജീവിത യോഗങ്ങളെ കണ്ടെത്താൻ നോമ്പിലൂടെ ശക്തി പ്രദാനം ചെയ്യാൻ കാരണമാവട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഈശോമസിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ